എന്റെ പൊന്നു സാറേ, പോയത് പോയി. ഇനി ഇതിന്റെ പിന്നാലെയുള്ള കേസും കൂട്ടും ഒന്നും വേണ്ട. എനിക്കൊരു പരാതിയുമില്ല.
എന്താ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ തോന്നാൻ?
ഒരു കാരണവുമില്ല സാർ. ഞാനൊരു സൂക്കേടുകാരനാണ്. എനിക്കിതൊന്നും താങ്ങാനുള്ള ശക്തിയില്ല. പോയതെനിക്കല്ലേ, പോട്ടെ.
പണ്ടൊരിക്കൽ സുലൈമാൻ സാറുള്ള കാലത്താന്ന് തോന്നുന്നു, ഇതുപോലൊരു വിദ്വാൻ ഏതോ രാഷ്ട്രീയ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ട് മൊത്തം അടിച്ചുകൊണ്ട് പോയതായി കേട്ടിട്ടുണ്ട്.
എന്നിട്ട്
പക്ഷെ അന്നത് കേസായില്ല, അതുകൊണ്ട് അന്വേഷണം ഉണ്ടായില്ല.
അയാളെ പറ്റിയുള്ള വല്ല വിവരവും നമ്മുടെ റെക്കോർഡ്സിലുണ്ടോ?
ഇല്ല സാർ. അതുപോലെ കസ്റ്റംസുകാരുടെ വേഷം ധരിച്ച് ഒരുത്തൻ കള്ളക്കടത്തുകാരെ പറ്റിച്ചതായും കേട്ടിട്ടുണ്ട്. പരാതിക്കാരില്ലാത്തതുകൊണ്ട് അതും കേസായില്ല.
പരാതി ഇല്ലെങ്കിൽ ഇവിടെ അന്വേഷണം വേണ്ടല്ലോ. പോലീസുകാരെ പരിഹസിക്കുന്ന കാണാൻ ഇവിടെ എല്ലാവർക്കും താല്പര്യം. എന്തു വന്നാലും നമുക്ക് അയാളെ പിടിച്ചേ പറ്റൂ.
എന്തിനാ ഇങ്ങനെ ബഹളം വെക്കുന്നത്?
പിന്നെ അല്ലാണ്ട് സ്വസ്ഥമായിട്ടൊരു കാര്യം ആലോചിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ. ഹലോ,
ഗുഡ് ഈവനിങ് സർ, ഞാനാണ് ശങ്കർ. അങ്ങനെ പറഞ്ഞാലേ മനസ്സിലാവും. ഒരു നന്ദി പറയാൻ വേണ്ടി വിളിച്ചാണ് സർ. പറയാതെ തന്നെ കാര്യങ്ങൾ ഇപ്പോൾ വ്യക്തമായി കാണുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് വേണ്ടി കുറേ ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വന്നു അല്ലേ? ക്ഷമിക്കുക. നഷ്ടപ്പെട്ട ആൾക്ക് കംപ്ലൈന്റ് ഒന്നുമില്ലല്ലോ, അതുകൊണ്ട് സാറിനൊരു പ്രശ്നം ഉണ്ടാവില്ല. ചെയ്തെന്ന സഹായങ്ങൾക്കെല്ലാം നൂറ് നൂറ് നന്ദി. ദൈവം സഹായിച്ചാൽ നമുക്ക് വീണ്ടും കാണാം. വെക്കട്ടെ, ഗുഡ് നൈറ്റ്.
ആരാ വിളിച്ചത്?
നീ ആ യൂണിഫോം എടുത്തു വെച്ചേ.
പേടിച്ചോ?
ഇങ്ങനെ പിന്നെ കൂടെ വന്ന് പിടിച്ചാ പേടിച്ചു പോവില്ലേ?
അത്രയും പേടിയുള്ളവർ ഈ പണിക്ക് വരരുത്.
നിങ്ങൾ സാധനം എടുക്കി. പോലീസുകാരെ കാണുമ്പോ മനുഷ്യന്റെ നെഞ്ചിടിക്കുക. ഈ കടൽപ്പാലത്തിനടിയിലും ഗുഹയിലും ശവപ്പറമ്പിലും അല്ലാതെ ഈ നാട്ടിൽ വേറെ സ്ഥലമില്ലേ?
വേറെ സ്ഥലമുണ്ട്, പക്ഷെ ഈ ഇടപാടിന് പറ്റിയ സ്ഥലമില്ല.
നിങ്ങളെ താമസം എവിടെയാ? അടുത്ത തവണ നമ്മൾ അവിടെ വരാം.
തനിക്ക് പേടിയാണെങ്കിൽ തന്നെ ബാവുക്കാനോട് പറ വേറെ ആളെ അയക്കാൻ.
അള്ളോ, ബാബുഖാനോട് പറയാനാ? മൂപ്പരെ കാണുമ്പോ തന്നെ നമ്മളെ മുട്ടിടിക്കും.
അപ്പൊ മൊത്തത്തിൽ താൻ പേടിക്കാൻ വേണ്ടി ജനിച്ച ആളാ.
ആയിരിക്കും. നിങ്ങളെ പേരെന്താ?
ഉം എന്തിനാ
ചോദിച്ചു എന്നേ ഉള്ളൂ. പൊതിയിൽ സ്വർണ്ണായിരിക്കും അല്ലേ?
അത്? ബാവുക്കാനോട് ചോദിച്ചാൽ മതി.
കഴിഞ്ഞ പ്രാവശ്യം ചോദിക്കണമെന്ന് വിചാരിച്ചതാ. നിങ്ങളെ നാടെവിടെയാ?
ഇയാളെ വേഗം സ്ഥലം വിട്.
ഊരും പേരും പറയൂല.
അടുത്ത പ്രാവശ്യം കാണുമ്പോൾ പറഞ്ഞാൽ പോരെ?
മതി, തിരക്കില്ല. ബാബുഖാനോട് വല്ലതും പറയാനുണ്ടാ?
ഇവിടെ എല്ലാവർക്കും സുഖം, അവിടെയും അങ്ങനെ തന്നെ എന്ന് കരുതുന്നു എന്ന് പറഞ്ഞേക്ക്.
ഏ?